Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളുടെ മാറ്റം ആ വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ടോ? അവർ ഇനിയും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമോ? ഇതാണ് നമ്മളൊരു ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരിക്കലും ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെയും ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യാതിരിക്കുക. കാരണം അത്തരത്തിൽ ചെയ്തിട്ട് കാര്യമില്ല. ഇത് നമ്മളുടെ എനർജി അല്ല, നമ്മളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുചേർന്ന് പോകുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. ചിലപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങളോട് സമാനമായിരിക്കാം. ഇതുകൊണ്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുവാണെങ്കിൽ ബെറ്റർ. പക്ഷേ ഇതിൽ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ തലയിലോട്ട് എടുത്തു വെച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള തോട്ട് പ്രോസസ്സിൽ പോകാതിരിക്കുക. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കും. അതാണ് അങ്ങനെ പറയുന്നത്. ഇത് ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് നോക്കാം. നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ നമ്മുടെ അടുത്ത് തന്നെ വന്ന് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. കാരണം നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടി ആയിരിക്കില്ല. നിങ്ങളെ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അതായിരിക്കും പറയുന്നത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നിങ്ങളുടെ ഒരു മാറ്റം അവരെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ഒരൊറ്റ സിംഗിൾ പൈലിൽ നോക്കാം. ഒരൊറ്റ ഇത്, രണ്ടുപേരെ പൈലൊന്നും വയ്ക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ, നമുക്ക് കുറച്ച് കൂടുതൽ കാർഡ് എടുത്ത് നോക്കാം. കൂടുതൽ കാർഡ് എടുത്തിട്ട് എന്താണ് അതിൽ വരുന്നത്? രണ്ട് ടൈപ്പ് കാർഡ് കൊടുക്കാം, ചെറുത് കൊടുക്കാം, വലുത് കൊടുക്കാം, അങ്ങനെ നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഒരു breakup ആയിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ഏജ് ഡിഫറൻസ്, ജാതി, മതം, black magic, negative energies, third party, trust issue, ego, ഇത്തരം പലതരത്തിലുള്ള അവസ്ഥകളായിരിക്കാം. ഏതാണ് അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിക്കാം. കാണുന്നവർ പലരാണ്. അപ്പോൾ നിങ്ങളൊരു breakup ഒക്കെ ആയ ഒരു ടൈമൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പം അത്തരം സാഹചര്യങ്ങൾ അതവരെ വേദനിപ്പിക്കുന്നുണ്ടോ? ഇനി അഥവാ നിങ്ങൾ ഇവിടെ വേദനിച്ചാണ് ഇരിക്കുന്നെങ്കിൽ അവരിനിയും കാത്തിരിക്കുമോ, ഇതിനൊരു മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എൻ്റെ ഒരു കാര്യങ്ങളായിരിക്കും പറയുന്നത്. നമുക്കൊന്ന് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം.
നിങ്ങൾ ആദ്യം തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. അവർ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ കണ്ടുമുട്ടിയ നിമിഷം മുതൽ ഇതുവരെയുള്ള എല്ലാ നിമിഷങ്ങളെയും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും മനസ്സിലാക്കുക. കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ആയിരിക്കണം, എനിക്കായിട്ടുള്ള കാർഡുകളായിരിക്കണം ഇതിൽ വരണമെന്ന് പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുക. അവരുടെ പേരൊക്കെ പറയാം. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ വീഡിയോ മുന്നോട്ട് കാണാം. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം കാർഡ് എടുക്കാം നമുക്ക്. ഓക്കെ, ഷഫിൾ ചെയ്യാൻ കാത്തിരുന്നപ്പോൾ കുതിച്ച് വെമ്പി ഒരു കാർഡ് വന്നു, അത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്താണ് കാർഡുകൾ? ഓക്കെ ഓക്കെ, ഇനി നമുക്ക് നമ്മൾ വലിയ കാർഡ് 1 2 9 കാർഡ് എടുത്തിട്ടുണ്ട്. വലുത് നമ്മൾ പണ്ട് യൂസ് ചെയ്യാറുള്ള ചെറിയ കാർഡും കൂടി എടുത്ത് നോക്കാം. കുറച്ചധികം കാർഡുകൾ വന്നു, വന്ന കാർഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ കാർഡും വലിയ കാർഡും എടുത്തിട്ടുണ്ട്. വലിയ കാർഡ് 9 പറഞ്ഞു, ചെറുത് അത് 9 കാർഡ് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി കാർഡുകളിൽ കാണുന്ന എനർജിയാണ് ഞാൻ പറയുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ കാണുന്നവർ പലരാണെന്ന് പറഞ്ഞു, പലർക്കും പല ടൈപ്പിലായിരിക്കും ഇത് റെസനേറ്റ് ആവുന്നത്. ഇപ്പം നിങ്ങൾ തമ്മിൽ അത്തരത്തിൽ ഇത് കാണുന്ന കുറേ പേർക്ക് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അത്തരത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടാകില്ല. ഓക്കെ, കുറച്ച് പേർക്ക് മാറ്റം വന്നിട്ടുണ്ടാകാം, കുറച്ച് പേർക്ക് ഇനി മാറ്റം വരാനുണ്ടാകാം. അപ്പോൾ അതിനനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ തമ്മിൽ അത്തരം ഒരു മാറ്റം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേദനിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കാണാം. ഇനി അവർ ഇനിയും കാത്തിരിക്കും. ജസ്റ്റ് ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഈ കാർഡിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമാണ്. കുറച്ച് കാര്യങ്ങൾ കുറച്ച് പേർക്ക് റെസനേറ്റ് ആവാം, കുറച്ച് പേർക്ക് ഒന്നും റെസനേറ്റ് ആവുന്നുണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ വെറുതെ നെഗറ്റീവ് കേട്ടിരിക്കേണ്ട ആവശ്യമില്ല. നെഗറ്റീവാണ് ഇത് കൂടുതലും കാർഡുകൾ വന്നതിൻ്റെ ഇത് ഷഫിൾ ചെയ്തപ്പെടുത്തതിൽ വെച്ച് നോക്കിയിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഒരു കുറച്ച് നമ്പേഴ്സ് പറയാം. 8, 5, 2, 10, 9, 10, 9. 9ഉം 10ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു 6 6 റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. 10 എന്ന ഇത് റിപ്പീറ്റ് ആയിട്ട് വരുന്നു. 7, 4, ഇത്രയും നമ്പേഴ്സ് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഈ കാർഡിൻ്റെ എല്ലാ എനർജിയും വെച്ച് നമ്മൾ പറയുമ്പോൾ ഏതൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു മാക്സിമം ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് breakup ആയിട്ടുണ്ടാകാം, പൂർണ്ണമായിട്ടും breakup ആയിട്ടുണ്ടാകാം. breakup ആയി കഴിഞ്ഞാൽ അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലായിരിക്കാം. പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ടാകാം. ഇനി മുന്നോട്ടൊരു തീരുമാനം ഉണ്ടാവില്ല. ഓക്കെ, പത്തരത്തിൽ ചിലപ്പോൾ പരസ്പരം ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാകാം. നിങ്ങൾ തമ്മിൽ ഈ ഒരു സമയത്ത് ഒരു കണക്ഷൻ ഇല്ല, ഡിസ്കണക്ഷൻ ആയിരിക്കും പൂർണ്ണമായിട്ടും. ഇതിൽ നിന്നും റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് വ്യക്തികളാവാം, രണ്ട് വ്യക്തികളും ശ്രമിക്കുന്നുണ്ടാകാം. ആ ഒരു സമയമായിരിക്കാം ഈ സമയം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഇപ്പോൾ ഈ പുറത്ത് നമുക്കൊരു 10 വാള് കുത്തിക്കേറി കിടക്കുന്നൊരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി നേരെ തിരിഞ്ഞു. ഇത് അനിവാര്യമായിട്ടുള്ളൊരു അവസാനമാണ്. എന്ത് തന്നെയാണെങ്കിലും ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇതിൻ്റെ ഒരു ടൈമായിരിക്കാം. അപ്പം അതുകൊണ്ടായിരിക്കാം ഈ ഒരു ബന്ധം ഇങ്ങനെ ആയത് എന്ന് അവർ നിങ്ങളും വിശ്വസിക്കുന്നുണ്ടാകാം. രണ്ടുപേരും ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ ഓൾറെഡി മാറിക്കഴിഞ്ഞിട്ടുണ്ടാകാം. അതൊരു സാഹചര്യം. ജെമിനി എന്നൊരു സൈൻ കാണിക്കുന്നുണ്ട്.
അപ്പം അത്തരം ഒരു സാഹചര്യമായിരിക്കാം. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ഉത്തരം നോ എന്നായിരിക്കും. ഓക്കെ, പിന്നെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു ത്രാസിലിട്ട് തൂക്കി നോക്കില്ലേ, വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്ന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളിലിരിക്കുന്ന ആൾക്കാരുണ്ടാകും. 2 എന്ന് പറഞ്ഞൊരു നമ്പർ, 2 വ്യക്തികളുണ്ടാകാം. എന്താണ് തീരുമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് നോക്കുകയാണ്. ഈ വ്യക്തിയും നിങ്ങളൊക്കെ ആയിട്ടൊരു pastlife കണക്ഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. മുൻഗണന ഏതാണെന്ന് ഏതോ ഒരു വ്യക്തി അല്ലെങ്കിൽ 2 വ്യക്തികളും തൂക്കി നോക്കുന്നുണ്ട്. അവരുടെ സന്തോഷങ്ങൾക്ക് ഏതിനാണ് അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞൊരു സിറ്റുവേഷൻ പോലെ പിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഈ ഒരു മാറ്റമായിട്ട് അവർ പൊരുത്തപ്പെടാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ആദ്യം ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതില്ലാതെ പറ്റില്ല എന്നൊരു സമനില നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, ക്രമരഹിതമായിട്ടുള്ള അമിതഭാരം പോലത്തെ ഒരു അവസ്ഥ കാര്യങ്ങളായി അതിൽ നിന്നൊക്കെ മാറി ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണോ അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരിത്തരം കാര്യങ്ങൾ വേദനിപ്പിച്ചിരുന്നു, പക്ഷേ ഈ ഒരു സമയം അവരത് വേദനിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അവരതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 8 എന്ന് പറഞ്ഞൊരു നമ്പർ ജെമിനി കാപ്രിക്കോൺ വന്നിട്ടുണ്ട്. ഈ ഒരു സമയം എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫ്രീഡം ആയിരിക്കാം ചിലപ്പോൾ ആ വ്യക്തിയിൽ ഉള്ളത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഫ്രീഡം ഉണ്ടാവാം. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വെക്കുന്നുണ്ടാവില്ല. ഒരു സ്വയം സ്വീകാര്യത വരുന്നൊരു സമയം, ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാവുന്നൊരു സമയം, ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ പണ്ട് കെട്ടിപ്പൂട്ടി വെച്ചതാണെങ്കിൽ ഈ സമയത്ത് അങ്ങനെ കെട്ടിപ്പൂട്ടാനോ മറ്റാരും ഉണ്ടാവില്ല. സ്വസ്ഥമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ടാകാം. ഒരു സ്വീകാര്യത വരുന്നു എല്ലാ കാര്യത്തിലും. നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ ഈ ഒരു സമയത്ത് ആ വ്യക്തിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ മറികടക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നാണെങ്കിൽ അതിന് വേണ്ട, ഓക്കെ, അത്തരം ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കിയിട്ട് ആ ഒരു പുതിയൊരു എന്താ പറയുക ഒരു സ്വീകാര്യത വന്നിട്ട് അതിന് പുതിയൊരു വീക്ഷണകോണിൽ കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. 9 എന്ന് പറഞ്ഞൊരു ഡേറ്റിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. 9 നിങ്ങളുടെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. നേരത്തെ ഈ പറഞ്ഞ എല്ലാ ഡേറ്റും ചിലപ്പോൾ അത്രയും ദിവസങ്ങളായിരിക്കാം കേട്ടോ. ഇത് ചിലപ്പോൾ ഒരു വിവാഹേതര ബന്ധങ്ങളൊക്കെ ആയിരിക്കാം, ഒരു തെറ്റായ ഒരു വിജയത്തിലൂടെയുള്ളൊരു ബന്ധം കാര്യങ്ങളായിരിക്കാം, ഉപാധികൾക്ക് അപ്പുറമുള്ള ജീവിതമായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് വേണ്ടത് അതിനേക്കാൾ കൂടുതൽ രീതിയിൽ നിങ്ങൾ ആഡംബരവും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ടാകാം. അശ്രദ്ധമായിട്ടുള്ള ഒരുപാട് ചെലവുകൾ ഈ ഒരു ബന്ധത്തിൽ relationship ഇൽ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. തെറ്റായ വിജയം, ഒരു എന്താ പറയുക, ഒരു ബന്ധത്തിന് ഒരു വിലയില്ലാത്തൊരവസ്ഥ, അത്തരൊരവസ്ഥ കൂടെ ആയിരിക്കും ഈ ഒരു ബന്ധം ഈ ഒരു സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. വിർഗോ മേ ബി ഈ സോഡിയക് സൈനുള്ളവരിത് കാണുന്നുണ്ടാകാം. ഇതിൽ കുറച്ച് പേർക്കായിരിക്കാം ഈ പറഞ്ഞ പോലത്തെ അവസ്ഥകൾ കാര്യങ്ങളുള്ളത്. കുറച്ച് പേർക്ക് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ഒരു 10 ഓഫ് കപ്പ്, എന്താ പറയുക, ഈ ഒരു അവസ്ഥയിൽ അവർ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വേദനിക്കുന്നില്ല എന്ന് പറയാം. 10 ഓഫ് കപ്പൊക്കെയാണ് വന്നിരിക്കുന്നത്. അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവരവരുടെ വർക്കിൽ, കരിയറിൽ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ആയിട്ട് അവർ നല്ലൊരു ഹാർമണിയിൽ നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തിനെ ഉപേക്ഷിച്ചിട്ടായിരിക്കാം, മറ്റൊരു റിലേഷൻഷിപ്പിലായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് ചെയ്തിട്ടാണ് കാണുന്നെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ഒരു 10 ഓഫ് കപ്പൊക്കെയാണ് വരുന്നത്. അവരൊരു തീരുമാനം എടുത്തിട്ടാണെന്ന് പറഞ്ഞു. നേരത്തെ കാർഡുകളിൽ നമുക്ക് അവരൊരു തീരുമാനം എടുത്ത് അവരത്ര ഒരു സാഹചര്യത്തിനെ മനസ്സിലാക്കി അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഒരു സമയം അവരിൽ സന്തോഷം, കാര്യം, ഈ സ്വാതന്ത്ര്യം, കാര്യങ്ങൾ ഇതെല്ലാം തന്നെ ഉണ്ട് എന്ന് പറയാം. ഒരു ഫുൾഫിൽമെൻറ്റ്, അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർക്ക് നടക്കാൻ സാധിക്കുന്നു. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഡ്രീംസ് കം ട്രൂ, ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടാകാം. അപ്പം അത്തരം അവർ പോസിറ്റീവായിട്ടുള്ളൊരു ഭയങ്കര സന്തോഷം കാര്യങ്ങളിലൂടെ കൂടെ പോകുന്നൊരിത്. പൈസസ് ആയിരിക്കാം, അക്വേറിയസ് ആയിരിക്കാം, സാജിറ്റേറിയസ്, അതേപോലെ തന്നെ ലിയോ, ടോറസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം അവരെങ്ങനെയാണ് പോകുന്നത്? കാരണം ഈ ഒരു സമയം അവർക്കൊരു കറേജ് ഉണ്ടാകുന്നുണ്ട്. എന്താണ് വേണ്ടത് എന്ന് അവർക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നുണ്ട്. പണ്ട് അവർക്ക് അത്തരം ഒരു സാഹചര്യം അല്ലായിരുന്നെങ്കിൽ ഈ ഒരു സമയം അവർക്ക് എന്താണ് വേണ്ടത്, നല്ലത് ഏത്, ചീത്ത ഏത് എന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ അത്തരം ഒരു തീരുമാനത്തിനെ ഏത് വേണം, ഒരു പ്രതിരോധിക്കാൻ, ഒരു അവസാന നിലപാടെടുക്കാൻ, അതിനുള്ളൊരു ശക്തിയും പ്രോത്സാഹനവും പ്രതീക്ഷയും ഇതെല്ലാം തന്നെ അവരിൽ വന്നിട്ട് അവർക്ക് ഓക്കെ ആയിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ട്. ഏതൊരവസ്ഥയിലാണെങ്കിലും അതിനെല്ലാം മാറാൻ സാധിക്കുന്നുണ്ട്. അതിർവരമ്പുകളെ മറികടക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രതിരോധശേഷി വരുന്നൊരു സമയം എന്ന് പറയാം. ഒരു വിശ്വാസം, എനിക്കിത് ചെയ്യാൻ കഴിയും, എനിക്കിതിനെ കവർ ചെയ്ത് പോകാൻ പറ്റും, ഒരു സാഹചര്യത്തിനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു വിശ്വാസം കാര്യങ്ങൾ അത്തരത്തിലവർ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ, ഇപ്പം എന്താണോ നെക്സ്റ്റ് എന്താ വേണ്ടത്, ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി ഈ ഒരു സമയം അവർ ഓക്കെയാണ്. എക്സ്പ്ലോർ ചെയ്യാൻ ഒരു സ്വാതന്ത്ര്യം, നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ, അവർ എന്തൊരു സാഹസികമായ കാര്യത്തിന് അവർ തയ്യാറെടുക്കുന്നുണ്ട്. ഒരു ഭയമില്ലായ്മയാണ്, ഒരു ആക്ഷൻ. ഓക്കെ, അത്തരം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ഇത്തരം ഒരു ബന്ധത്തിൽ നിന്ന്, അപ്പോൾ നിങ്ങളുടെ ഒരു ഇതേപോലെ ഇത്തരം ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ അവരതിനെല്ലാം ഓവർകം ചെയ്ത് കഴിഞ്ഞു. ചിലപ്പോൾ നിങ്ങളെ മാത്രമായിരിക്കാം അതൊരു സാഹചര്യത്തിൽ അത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ അത്തരം സാഹചര്യത്തിനൊന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കാം. ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹാത്മാർത്ഥമായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് ആ ഒരു രീതിയിൽ ഇതിങ്ങനെ സംഭവിക്കാനുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് പുതിയൊരു ഇതിലോട്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള പാതയിലേക്ക് പോവുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു സമയം ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ ചതിച്ചതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ നിന്ന് എന്താ പറയുക, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളിൽ നിന്ന് അവർ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി വന്നതായിരിക്കാം, നിങ്ങളെ ചതിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചതായിരിക്കാം. അത്തരം കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം. നിങ്ങൾക്ക് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ വികാരങ്ങളെയൊക്കെ അടക്കി പിടിച്ച് ഇരിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഓക്കെ, അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്നവരുണ്ടാവും കേട്ടോ. ഒരുപാട് ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഈ ഒരു സമയം ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് ലോസ് ഉണ്ടായിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങളും ഈ ഒരു ബന്ധത്തിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ പണം കണ്ടിട്ടായിരിക്കാം, ചിലപ്പോൾ നേരെ തിരിച്ചു ആവാം. അപ്പം അത്തരത്തിൽ ഒരുപാട് എന്താ പറയുക, ഒരു ദാരിദ്ര്യം, പ്രണയത്തിലാണ് നോക്കുന്നതെങ്കിൽ ഒരു breakup തീർത്തും, ഒരു ബാഡ് ലക്ക്, ഒരു മോശപ്പെട്ട ഒരു സമയം, ഡിവോഴ്സ് ആയിരിക്കാം, ഒരു ഇൻസെക്യൂരിറ്റിയാണ് മൊത്തം, അസുഖങ്ങളുണ്ടാകുക ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഫിനാൻഷ്യലി ഇമോഷണലി ഒക്കെ തകർന്നൊരവസ്ഥ, എല്ലാ വിശ്വാസങ്ങളും നഷ്ടപ്പെട്ടു, ഇനിയൊരു ബന്ധം മുന്നോട്ടില്ല, അതിലേക്ക് വരാനുള്ള എല്ലാ സോഴ്സുകളും അവസാനിച്ചു എന്നൊരവസ്ഥയിലായിരിക്കാം. അപ്പം അത്തരം സാഹചര്യങ്ങളിലുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ട്. ഒരു ഇൻസെക്യൂരിറ്റി, ഒരു ദാരിദ്ര്യം, ഇതൊക്കെ തന്നെയാണ്. ഒരു മൈൻഡ് സെറ്റ് ഓക്കെ അല്ല, ഒന്നുകൊണ്ടും ഓക്കെ അല്ല, ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് ലോസ്, അങ്ങനെ അത്തരം കാര്യങ്ങളിൽ കൂടെ ഉള്ളവരായിരിക്കാം ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വലിയ കാർഡിൻ്റെ 9 കാർഡിൻ്റെ എനർജി പറഞ്ഞു. ഈ എനർജി നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നതാണോ എന്ന് നിങ്ങൾ ആദ്യം തന്നെ നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തെന്നും ആദ്യം നോക്കുക, ഇത് രണ്ടും നോക്കണം. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ചെറിയ കാർഡ് ഒരു 9 നമ്മൾ എടുത്തിട്ടുണ്ട്. ആ കാർഡിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇത്തരം കാർഡുകളിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്, ആ കിട്ടുന്നതിനെ വെച്ചിട്ട് നിങ്ങൾക്കത് ഓക്കെ ആവുന്നുണ്ടോ അതാണ് നോക്കേണ്ടത്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ എങ്കിൽ മാത്രമാണ് അതിൽ നമ്മൾ പിന്നീട് മുന്നോട്ട് കേട്ടിട്ടും കാര്യമുള്ളൂ.
pastlife connection ഈ വ്യക്തിയായിട്ടുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അതിനുള്ളൊരു സാധ്യത കാര്യങ്ങളെല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. ഒരു pastlife connection, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളെ വ്യക്തിയായിട്ട് വളരെ പെട്ടെന്ന് സിങ്കായതും കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയതും. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിൽ നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അത് കേൾക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തെ പിന്തുടരുക, റൊമാൻറ്റിക് ആവുക. ആദർശങ്ങളെ മുറുകെ പിടിക്കുന്നവരൊക്കെ ഉണ്ടാകാം ഒരുപക്ഷെ. നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ കറക്റ്റായിട്ട് തോന്നുന്നത് ഈ ഒരു ബന്ധത്തിൽ ഇനി നിൽക്കണോ പോണോ, അല്ലെങ്കിൽ ഇനി ഇതിന് എന്താ വേണ്ടേ, നെക്സ്റ്റ് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറണോ, എന്താണ് നിങ്ങളുടെ ഹൃദയം പറയുന്നത്, അതിനെയാണ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ പിന്തുടരേണ്ടത്. ഒരുപക്ഷെ ആ വ്യക്തിയും പിന്തുടരുന്നത് അത് തന്നെയായിരിക്കാം. ഒരു pastlife കണക്ഷൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു ബന്ധത്തിലുള്ളത് ഒരു ലക്ഷ്യത്തിൻ്റെ അഭാവമാണ്. രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ ആരോ മറ്റാരെയോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ നെഗറ്റീവ് എനർജീസോ എന്തെങ്കിലും വഴി തിരിച്ചു വിടുന്നു. ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടാവുന്നു. എന്താ ഇനി മുന്നോട്ട് വേണോ, എന്താ വേണ്ടേ, ഇതിങ്ങനെ പോയാൽ എന്തായിരിക്കും അവസ്ഥ, ഇതെപ്പോഴും ഇത് തന്നെയല്ലേ, അങ്ങനെ ഒരുപാട് ചിന്തകൾ, ഒരു തീരുമാനത്തിലോട്ട് ഒരിക്കലും വരാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയില്ലേ, ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല, നെക്സ്റ്റ് എന്ത് വേണം എന്നൊരു തീരുമാനത്തിലേക്ക്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഒരു ഷെയറിങ് മെൻറ്റാലിറ്റിയൊക്കെ കുറച്ച് പേർക്ക് ഇപ്പോഴും ആ മനസ്സിൽ നിലനിൽക്കുന്നുണ്ടാകാം. ഒരുപാട് ഈ ഒരു സമയം നിങ്ങളോ അവരോ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഒരു ഷെയറിങ് മെൻറ്റാലിറ്റിയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. പണ്ട് ഈ ഒരു relationship ഇൽ അധികാരവും ആധിപത്യമൊക്കെ ആയിരുന്നുണ്ടാകാം. ഈ ഒരു സമയം നിങ്ങൾക്ക് അതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അതിലൊരു മാറ്റം വരുത്താൻ സാധിക്കുന്നുണ്ടാകാം ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ അതിൽ അത്തരം ഇഷ്യൂസ്, അധികാരവും ആധിപത്യവും അത്തരം ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോയതും. അതിനുള്ളൊരു സാഹചര്യവും കാണുന്നുണ്ട്. ഈ ഒരു ബന്ധം മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെങ്കിൽ നല്ല രീതിയിലൊരു കാര്യക്ഷമത, ഒരു ഹാർഡ് വർക്ക്, ഉത്തരവാദിത്തമൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ പണിയെടുക്കണം. ഇതിപ്പോൾ ആ വ്യക്തിയും വേറൊരു രീതിയിലായിരിക്കും, നിങ്ങൾ വേറൊരു രീതിയിലായിരിക്കും. അപ്പോൾ ഇത് സിങ്കാവുക ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അവർ രണ്ടുപേരും രണ്ട് പാത്തിലോട്ട് വ്യത്യസ്തമായ ഡിഫറെൻറ്റ് വഴികളിലോട്ട് തിരിഞ്ഞു എന്നാണ് നമുക്ക് കാർഡ് വഴി മനസ്സിലാവുന്നത്. ഇനി ഇതിലൊരു ബന്ധത്തിൽ ഇത് വേണമെങ്കിൽ നല്ല രീതിയിൽ ഉത്സാഹം, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമാണ് ഇതിലൊരു മാറ്റവും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുള്ളൂ. പിന്നെ pastlife കണക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. pastlife ഉണ്ട് ഇതിൽ തീർച്ചയായിട്ടും. ചിലപ്പോൾ ഇതിലെ ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു അവസ്ഥയിൽ മടുത്തിട്ട് പിന്നോട്ട് മാറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും പിന്നോട്ട് മാറിയിട്ടുണ്ടാകാം. നിങ്ങളുടെ pastlife ഇതേപോലെ തന്നെയായിരിക്കും, ഭയവും ഖേദമൊക്കെ നിറഞ്ഞതായിരിക്കും. നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല, ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അത്തരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം പുതിയൊരു ഇതിലും നിങ്ങൾ അവരെ തന്നെ പരിചയപ്പെട്ടത്. ഒരുപാട് പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ ഇനിയൊരു ബന്ധത്തിൽ വേണ്ടതായിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നോക്കുക, നിങ്ങളുടെ ബന്ധത്തിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. പലരുടെയും ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു സമയത്ത് ഒരു ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ് ഒക്കെ കൂടുതലായിട്ട് നിങ്ങളുടെ relationship ഇൽ ഉണ്ടാകാം. ഒരു തണുത്ത അവസ്ഥയിലാണ് രണ്ടുപേരുടെയും ഹൃദയം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഈ ഒരു ബന്ധത്തിൽ തീർത്തും ഒരു കയ്പാണ് എന്ന് തന്നെ പറയാം. ഒരുപാട് ക്രൂരതകൾ കാര്യങ്ങൾ, അത് ചിലപ്പോൾ നെഗറ്റീവ് എനർജീസിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രൂരമായ ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം നിലപാടുകൾ എടുത്തിട്ടുണ്ടാകാം, പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടാകാം, തല്ല് വഴക്ക് അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങളിലായിരിക്കാം ഇത് ആകപ്പാടെ അളിഞ്ഞു പൊളിഞ്ഞു പോയി ആകപ്പാടെ ഈ ഒരു അവസ്ഥയിലായത്. അത്തരം കാര്യങ്ങളായിരിക്കാം. പിന്നെ ഇതിൽ കൂടുതലും ഇഷ്യൂസിന് കാരണം വരുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഒരു വ്യക്തിയെ ആയിരിക്കാം കൂടുതലും അശ്രദ്ധയാണ്. ആ അശ്രദ്ധേനെ മറ്റുള്ളവർ മുതലെടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടാകാം. അശ്രദ്ധ ഒരു പ്രശ്നമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾക്കിടയിലൊരു breakup കാര്യങ്ങൾ വന്നത്. വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കാൻ സാധിക്കാതിരിക്കാം, അങ്ങനെ അത്തരത്തിലുള്ള പല കാര്യങ്ങളായിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇതേപോലെ തന്നെ നമുക്ക് റിവേഴ്സാണ് കാർഡ്. ഇതിലിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കൺട്രോളില്ല, ഒട്ടും കൺട്രോളില്ലാത്തൊരവസ്ഥ, ഒരു ബാഡ് ലക്ക്, ഒരു ആരുടെയോ നിയന്ത്രണത്തിലാണ്. ഞാൻ പറഞ്ഞ പോലെ തേർഡ് പാർട്ടീസ് ഉണ്ടാകാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അതേപോലെ ശക്തമായിട്ടുള്ള ബ്ലാക്ക് മാജിക് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. മറ്റാരോ നിയന്ത്രിക്കുന്നു, മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഒരു കൺട്രോളില്ല, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നില്ല. അപ്പം ഇത് പലതരത്തിലാകാം, വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, മദ്യമാവാം, ഡ്രഗ്സ് ആവാം, അങ്ങനെ എന്തൊരു കാര്യമാവാം. അത്തരൊരു സാഹചര്യം, ഒരു ഡെവിൾ എനർജി പോലുള്ള എന്തോ ഒന്ന് പിന്നോട്ട് വലിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അത്തരം തീരുമാനങ്ങളെ മാറ്റുന്നു. ആ ഒരു എനർജിയിൽ വേണമെങ്കിൽ നിങ്ങൾക്കതിനെ നോക്കാം. ഇതിലൊരു മാറ്റം ഉണ്ടാവുക എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലൊരു സന്തോഷം, ഒരു സമൂഹം, വീടാഘോഷം, ഇത്തരം കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാൻ വേണമെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് വെച്ചിട്ട് എടുക്കാം. അല്ലാതെ ഇപ്പോൾ നമ്മൾ എടുത്ത ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാറ്റം അവർ വേദനിപ്പിക്കുന്നുണ്ടോന്നാണ്. വേദനിപ്പിക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ പറഞ്ഞ പോലെ കൂടുതൽ പേർക്ക് അതൊരു വേദനയോ കാര്യങ്ങളൊന്നുമില്ല. അവർ ഹാപ്പി ആയിട്ട് അവരൊരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ മേ ബി ഒരു 70% ആൾക്കാരും എന്താ പറയുക, ഒരു തീരുമാനം എടുത്ത് മാറിപ്പോയ ആൾക്കാരായിരിക്കും അത് കാണുന്നത്.
ഒരു തീരുമാനം എടുത്തിട്ട് ഓക്കെ അതിനെ അവിടെ അവസാനിപ്പിച്ച വ്യക്തികളായിരിക്കാം. അല്ലാത്തവർക്കായിരിക്കാം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മാറ്റം കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നത്. മറ്റുള്ള വ്യക്തികളെല്ലാം മാറുന്നതായിട്ടാണ്. കുറച്ച് പേർക്ക് സന്തോഷം ഉണ്ടാകുക. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറുമ്പോൾ അത്രയും പേർക്ക് ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാകാം. അത് നോക്കാം നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് എങ്ങനെയാണ് ഇത് പറയുന്നതെന്ന്. നമ്മൾ ഇത്രയും കാർഡ് എടുത്തു, അതിൻ്റെ എനർജി പറഞ്ഞു. അപ്പോൾ ഇത്രയും കാർഡിൻ്റെ എനർജി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സാഹചര്യങ്ങൾ ഏതാണ് ഓക്കെ ആവുന്നത്. നിങ്ങളുടെ ഈ മാറ്റം നിങ്ങൾ മാറിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ആ ഒരു മാറ്റം അവരെ വേദനിപ്പിക്കുന്നുണ്ടോ? അവരെ വേദനിപ്പിക്കുന്നതായിട്ട് തോന്നുന്നില്ല കൂടുതലും കാർഡിൽ. 70% കാർഡിലും അങ്ങനെയാണ് പറയുന്നത്. ഇനി അവർ കാത്തിരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു സാധ്യത 70% ഇല്ല എന്ന് തന്നെ പറയാം. ഒരു 30% പ്രതീക്ഷിക്കാം എന്നൊരു മാറ്റം മാത്രം. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെയ്യുന്ന വീഡിയോ ടൈംലെസ് ആണ്. എപ്പോഴാണ് കാണുന്ന ആ സമയത്ത് സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ്. നമ്മൾ reunion നടക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ അതിന് താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചു നോക്കി ഒരു വിശ്വാസത്തോടുകൂടി കാണുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് വർക്കാവും, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ വീഡിയോ. പുതിയ ടോപ്പിക്കുകളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.